നമസ്കാരം. എന്നും രാവിലെയാകുമ്പോൾ ഒരു കൊലപാതക വാർത്ത. ഇതാണ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ. ഒരു കൊലപാതകത്തിൽ കാര്യങ്ങൾ ഒതുങ്ങിയാൽ ഭാഗ്യമെന്ന് പറയേണ്ടി വരും. എന്തായാലും ഇന്ന് രാവിലെ പുറത്തു വന്ന കൊലപാതകങ്ങളുടെ വാർത്ത എന്ന് പറയുന്നത് pathanamthitta കലഞ്ഞൂരിൽ നിന്നാണ്. അവിടെ ഇരട്ട കൊലപാതകങ്ങളാണ് നടന്നത്. ബൈജു എന്ന യുവാവ് തന്റെ ഭാര്യ വൈഷ്ണയെയും സുഹൃത്തും അയൽവാസിയുമായ വിഷ്ണുവിനെയും വെട്ടിക്കൊലപ്പെടുത്തി. കൊടുവാളുകൊണ്ടാണ് വെട്ടിയിരിക്കുന്നത്. ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയത് വിഷ്ണുവിന്റെ വീട്ടിലാണ്. വിഷ്ണുവിന്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഈ ബൈജുവിന്റെ ഭാര്യ വൈഷ്ണയും കൊല്ലപ്പെട്ടിരിക്കുന്നത്. പ്രതി ബൈജു പോലീസിന്റെ കസ്റ്റഡിയിലുമാണ്. ബൈജുവിനെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ കൊലപാതകങ്ങൾക്ക് കാരണമായി ബൈജു പറയുന്നത് അവിഹിത കഥയാണ്. അതായത് താൻ ജീവന് തുല്യം സ്നേഹിച്ച ഭാര്യയെ താൻ കൊലപ്പെടുത്തി, അതിന് കാരണമെന്ന് പറയുന്നത് ഭാര്യയും സുഹൃത്തുമായിട്ടുള്ള ബന്ധമാണ് എന്നാണ് ഈ ബൈജു പറയുന്നത്. തന്റെ തോളിൽ കൈയിട്ട് നടന്ന സുഹൃത്ത് വിഷ്ണു, ഒരു പാത്രത്തിൽ ഉണ്ട് ഒരുമിച്ചുറങ്ങി നടന്നവർ. എന്തായാലും അത്തരത്തിലൊരു സുഹൃത്തിനെയും താൻ കൊലപ്പെടുത്തിയെന്ന് ബൈജു സമ്മതിക്കുന്നു. തന്റെ ഭാര്യ ആത്മമിത്രമായ വിഷ്ണുവുമായി ബന്ധം പുലർത്തിയെന്നാണ് ബൈജു പറയുന്നത്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് ഈ രണ്ട് കൊലപാതകങ്ങളും നടന്നിരിക്കുന്നത്. ബൈജുവിന്റെ വീട്ടിൽ വെച്ച് വളരെ അപ്രതീക്ഷിതമായിട്ടാണ് തന്റെ ഭാര്യയ്ക്ക് രഹസ്യമായ ഒരു ഫോൺ ഉണ്ട് എന്ന് ബൈജു തിരിച്ചറിയുന്നത്. വൈഷ്ണയുടെ ഫോണ് ഈ ബൈജു പരിശോധിച്ചു. അതിൽ ചാറ്റുകൾ ഉണ്ടായിരുന്നു. ആ ചാറ്റ് എന്ന് പറയുന്നത് തന്റെ ആത്മമിത്രമായ വിഷ്ണു വൈഷ്ണയ്ക്ക് അയച്ച മെസ്സേജുകളാണ്. ഈ ചാറ്റുകൾ ഇയാൾ പരിശോധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ വൈഷ്ണ പെട്ടെന്ന് തന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടി. ഇറങ്ങി ഓടി ചെല്ലുന്നത് എന്ന് പറയുന്നത് അടുത്തുള്ള വീടുകളിലൊന്നും ആയിരുന്നില്ല, നൂറ്റൻപത് മീറ്റർ അകലെയുള്ള വിഷ്ണുവിന്റെ വീട്ടിലേക്കാണ്. ഈ ബൈജുവിന്റെ വീട് ഇരിക്കുന്നത് ഒരു ഗ്രാമപ്രദേശത്താണ്. ചേർന്ന് ചേർന്ന് വീടുകളില്ല, പക്ഷേ ഇടവിട്ട് ഇടവിട്ട് വീടുകൾ ഉണ്ട് താനും. എന്നിട്ടും ആ വീടുകളിലൊന്നും തന്നെ ഓടിക്കയറാതെ നൂറ്റൻപത് മീറ്റർ അപ്പുറത്തുള്ള വിഷ്ണുവിന്റെ വീട്ടിലേക്കാണ് ഓടിക്കയറിയത്. വൈഷ്ണ വിഷ്ണുവിന്റെ വീടിന്റെ വാതിലിൽ തട്ടി. എന്നാൽ വിഷ്ണു വാതിൽ തുറക്കുന്നതിന് മുൻപ് തന്നെ കയ്യിൽ കരുതിയിരുന്ന കൊടുവാള് കൊണ്ട് ബൈജു വൈഷ്ണയെ വെട്ടിക്കൊന്നു. തൽക്ഷണം തന്നെ വൈഷ്ണയുടെ മരണം സംഭവിച്ചു എന്നുള്ളതാണ്. ആ വരാന്തയിലെ ദൃശ്യങ്ങളൊക്കെ ആർക്കും കണ്ടു നിൽക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ ഒരു രക്തക്കളം തന്നെയാണ്. വിഷ്ണുവിനെ ഈ വാതിലിൽ മുട്ടി വിളിച്ച് പുറത്തിറക്കി വിഷ്ണുവിനെയും ഇയാൾ വെട്ടി. വിഷ്ണുവിനെ ആശുപത്രിയിലേക്ക് നാട്ടുകാർ എത്തിച്ചുവെങ്കിലും വഴിമധ്യേ വെച്ച് വിഷ്ണുവിന്റെ മരണം സംഭവിച്ചു. ഈ ബൈജുവിനും വൈഷ്ണയ്ക്കും രണ്ട് കുട്ടികളാണുള്ളത്. ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയും അഞ്ച് വയസ്സുകാരനായ ഒരു ആൺകുട്ടിയുമാണ് ഇവർക്കുള്ളത്. ബൈജുവിന്റെ അമ്മയും ഇവരുടെ വീട്ടിൽ ഉണ്ടായിരുന്നു. അയൽവാസികളായ ആരും തന്നെ ഈ വീട്ടിൽ ഇത്രയും വലിയ സംഭവങ്ങൾ നടന്നതായി അറിഞ്ഞില്ല. ഇന്ന് രാവിലെ പോലീസും മറ്റും വരുമ്പോഴാണ് അയൽപക്കത്തുകാർ പോലും കാര്യങ്ങൾ അറിയുന്നത്. ഈ ബൈജു തന്നെ തന്റെ ഭാര്യയെയും സുഹൃത്തിനെയും വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം അദ്ദേഹത്തിന്റെ മറ്റു സുഹൃത്തുക്കളെ വിളിച്ചു പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഇവരെ കൊലപ്പെടുത്തി, ഇതാണ് കാരണം എന്നുള്ളത് ഈ ബൈജു തന്നെ വിളിച്ച് പറയുന്നു. തുടർന്ന് സുഹൃത്തുക്കളും മറ്റുള്ളവരും അവിടേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ബൈജു തന്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് കുളിച്ച് വസ്ത്രം മാറി പോലീസ് വരാനായി കാത്ത് നിൽക്കുന്നു. എന്തായാലും പോലീസ് എത്തി ഈ ബൈജുവിനെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. യാതൊരു തരത്തിലുള്ള പ്രതിഷേധവും ബൈജുവിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല.
എന്തായാലും തന്നെ ചതിച്ചു, അതുകൊണ്ട് അവരെ കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യം തന്നെയാണ് ബൈജുവിനുണ്ടായിരുന്നത്. തുടർന്ന് പോലീസിന് മുൻപിൽ ഹാജരാവുക. എന്തായാലും ഇയാൾ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിൽ തന്നെയുണ്ട്. ഇരുപത്തെട്ട് വയസ്സ് പ്രായമാണ് ഈ വൈഷ്ണയ്ക്കുള്ളത്. വിഷ്ണുവിന് വയസ്സ് മുപ്പത്തിരണ്ടാണ്. ഈ വിഷ്ണു ഇവരുടെ വീടിന്റെ പരിസരത്തായി താമസം തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളമായി. വിഷ്ണുവിന്റെ അമ്മയാണ് വീട്ടിൽ ഒപ്പമുണ്ടായിരുന്നത്. നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഞെട്ടലാണ്. കാരണം അത്രയേറെ ആത്മബന്ധത്തിലായിരുന്നു ബൈജുവും വിഷ്ണുവും തമ്മിൽ. ഇന്നലെ രാവിലെ പോലും ബൈജുവും വിഷ്ണുവും ഒരുമിച്ച് ഒരു ബൈക്കിലാണ് ജോലിക്ക് പോയത്. തിരികെ ഇവർ ഒരുമിച്ച് മടങ്ങിയെത്തുകയും ചെയ്തു. പെട്ടെന്നൊരു വാട്സപ്പ് ചാറ്റ് കണ്ടത് പ്രകോപനമായി കൊലപ്പെടുത്തിയതല്ല എന്ന് ബൈജു പറയുന്നുണ്ട്. കാരണം ഭാര്യ കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുത്തിരുന്നു. ലോൺ എടുത്തിട്ട് ആ പണം കൊടുത്തത് വിഷ്ണുവിനാണ്. അത്തരത്തിലുള്ള ആവശ്യം എന്തായിരുന്നു എന്ന് ചോദിച്ച് ഇരുവരും തമ്മിൽ തർക്കങ്ങളും ഉണ്ടായിരുന്നു. ഈ ബൈജുവിന്റെ വീടിന് പരിസരത്തുള്ള സ്ത്രീകളൊക്കെ പറയുന്നുണ്ട്, നേരത്തെയും ഇവർ തമ്മിൽ എന്തോ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അന്നും ഈ വൈഷ്ണ വീട്ടിൽ നിന്ന് ഇറങ്ങിയോടി, വിഷ്ണുവിന്റെ വീട്ടിലേക്ക് ഇറങ്ങിയോടി എന്നൊക്കെയാണ് അയൽപ്പക്കത്തുകാർ പറയുന്നത്. അതിന് നിജസ്ഥിതിയൊന്നും അത്ര വ്യക്തമല്ല. എന്തായാലും ഇതിനു മുൻപും ഇവർ തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ബൈജുവിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ് അവർക്ക് പറയാനുള്ളത്. എന്തായാലും ആ കുട്ടികൾ, ഒൻപത് വയസ്സും അഞ്ച് വയസ്സും പ്രായമുള്ള ആ രണ്ട് കുട്ടികളാണ് ഇവിടെ അനാഥരായിരിക്കുന്നത്. അമ്മയെ കൊലപ്പെടുത്തിയ അച്ഛൻ ജയിലിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും ആ കുഞ്ഞുങ്ങൾ അവിടെ അനാഥരാവുകയാണ്. പെണ്ണൊരുമ്പെട്ടാൽ എന്ന് കേട്ടിട്ടുണ്ട്. ഇവിടെ പെണ്ണ് ഒരുമ്പെട്ടിറങ്ങി അവൾ മറ്റൊരു ബന്ധത്തിലേക്ക് പോയി. അവൾക്ക് താല്പര്യമില്ലായിരുന്നു എങ്കിൽ തീർച്ചയായും ഈ ബന്ധം ഉപേക്ഷിച്ച ശേഷം ഈ പറഞ്ഞ വിഷ്ണുവിനെ തന്നെ വിവാഹം ചെയ്ത് മറ്റൊരു ബന്ധത്തിലേക്ക് പോകാമായിരുന്നു. അതിന് പകരം ഒരു ചതി തന്നെയാണ് ഇവിടെ ഈ സ്ത്രീ കാണിച്ചത്. അത് തന്നെയാണ് ഇയാൾക്ക് ഇവിടെ പ്രകോപനമായി മാറിയത്. ബൈജു ഇത്തരത്തിലൊരു പടപ്പുറപ്പാടിന് ഇറങ്ങുന്നതിന് മുൻപ് ആ രണ്ട് കുഞ്ഞുങ്ങളുടെ മുഖമെങ്കിലും ഒന്ന് ഓർക്കാമായിരുന്നു എന്നുള്ളതാണ്. കാരണം വൈഷ്ണയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് തീർച്ചയായും ആ കുഞ്ഞുങ്ങൾക്കുമൊത്ത് ജീവിക്കാമായിരുന്നു. പകരം ഒന്നും ഓർക്കാതെ ഒന്നും ആലോചിക്കാതെ ഇറങ്ങി പുറപ്പെട്ട് ഒടുവിൽ ആ കുഞ്ഞുങ്ങളെ ഇനി ആരും നോക്കാനില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചു. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലൊക്കെ ഏർപ്പെടുന്നവരോടാണ്, നിങ്ങൾക്ക് മറ്റ് വിവാഹേതര ബന്ധങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും ആരെ ചതിച്ചിട്ടും വഞ്ചിച്ചിട്ടും പോകാതിരിക്കുക. നിലവിലെ ബന്ധത്തിന് താല്പര്യമില്ല എങ്കിൽ ആ ബന്ധം ഉപേക്ഷിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ വഴിയെ പോകാം. ആ കുട്ടികളെങ്കിലും സേഫായിട്ട് എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടാകും.